ഒറ്റാണ നിന്നെ അന്വേഷിച്ചു നീ ആള് കാഞ്ഞ വിത്തോണല്ലോടാ ഞങ്ങളെ ഒന്ന് അറിയുക നീ കാല്ലേ ഇവിടെ ഇണ്ടിട്ടാ ാലും നമുക്ക് സമാധാനം ഉണ്ടാക്കലോ എന്ത് കഷ്ടപ്പിക്കോ അത് കൊള്ളാവില്ല കൃഷ്ണന്റെ മുമ്പിൽ താല് കെട്ടിയതും അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച്

എന്നെ നാട്ടിക്കാൻ വന്നാണ്ടല്ലോ ചവിട്ടി എന്നോട് കൊന്നേം കണ്ടുപോ നൂറ് രൂപയോ ഇതുകൊണ്ട് ഞാൻ ജീവിക്കുന്നേ ഞാൻ പോട്ടെ എന്നെ മറക്കരുത് ഒഴിവ് കിട്ടുമ്പോ അങ്ങോട്ട് വരണം ഞാൻ കാത്തിരിക്കും ഒരു ഗൗരവ ഒന്ന് ഞാൻ തുടസ നിൽക്കാനാണെങ്കിൽ പുറത്തുപോയി നിൽക്കാം എന്നെ കണ്ട് സംസാരിക്കാനാണ് വന്നെങ്കിലും ഇവിടെ എന്താ കാര്യം നമ്മുടെ മാസം ഒന്നായി ഞാൻ നടക്കാൻ ഈ മുഴുവൻ നടന്നാലും ഞാൻ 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 പോകുന്നില്ല പറഞ്ഞില്ലേ നിങ്ങളോട് കിട്ടില്ല അയ്യോ ഞങ്ങൾ ചെയ്യാറില്ല വളരെ സത്യസന്ധമായിട്ട് പണി നടത്തുന്ന കമ്പനിയാണ് കേട്ടിട്ടുണ്ട് പണ്ട് ലക്ഷം വീടുകളുടെ ഈ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ടും നിങ്ങൾ ഇടിഞ്ഞു വീഴാത്ത ഏതെങ്കിലും ഒരു വീട് കാറ്റിലും മഴയിലും ഞാൻ അപ്പൊ കാറ്റും മഴയും വെയിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം വീട് വെക്കാൻ

എന്റെ സ്വഭാവം അവന് ശരിക്കും അറിയാത്തോണ്ടാ ഞാൻ അടുത്ത് ഭൂമിയോളം താഴും പക്ഷേ അടഞ്ഞാണ്ടല്ലോ കൊല്ലും ഞാൻ കൊല്ലും പറയല്ലേ പിന്നെ എന്തിനാ സാറ് പറയുന്നത് ഒന്നും രണ്ടും അല്ല ലക്ഷക്കണക്കിന് രൂപയാണ് ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നത് അതുകൊണ്ട് അപ്പൻ രൂപ ഞാൻ പറയാവുന്നൊക്കെ പറഞ്ഞു നോക്കി അയാള് പിടിച്ച മൊയലിന് മൂന്ന് കൊമ്പാ ബില്ല് എന്റെ മേശപ്പുറത്ത് വന്നാലില്ല എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ അവൻ ഒപ്പിട്ടിട്ട് സാറിന്റെ മേശപ്പുറത്ത് ബില്ല് എത്രണ്ടാവില്ല പിന്നൊരു വഴിയുണ്ട് ട്രാൻസ്ഫർ അയാളെ അല്ലെങ്കിൽ ലോങ് ലീവ് പറ്റുമോ അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല നടക്കും ലീവ് എടുപ്പിക്കാം എങ്ങനെ വഴിയുണ്ട് ോ കാലോടിച്ചാള നിന്റെ അത്ര ഉണ്ടാവും നേരിട്ട് മുട്ടണ്ട നല്ല കാശമായി തരാ ഒരു രണ്ടായിരം കിട്ടുമോ പത്ത് പറഞ്ഞിട്ടുണ്ട് അഞ്ചിനിക്ക് എത്തിച്ചാൽ അയ്യപ്പനായിരം ഡീറ്റെയിൽസും ോടു അയ്യോ അങ്ങനെ പറയരുത് സാറിനെ കണ്ടെന്നു സംസാരിക്കാൻ വേണ്ടി വന്നതാ എവിടക്കാണാവോ എക്സിക്യൂട്ടീവ് എഞ്ചിനിയായിരുന്നു കാണാനാ അപ്പൊ വെയിറ്റ് ചെയ്യണ്ടർത്ഥം നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ കേട്ടോ സാറേ തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മുലയാളി

say you want

എനിക്കൊരു ഞാൻ എങ്ങനെ പോയി അതെങ്കിലും ചുരുണ്ടുകൂടി കിടന്നുറങ്ങോ നീ ഞാൻ നത്തിനെ വേണ്ട ഷോക്ക് തിയേറ്ററിൽ എത്തിച്ചേരാൻ ഒരു അഡ്വാൻസ് വാങ്ങിയതാ നത്തിന്റെ കാശ് നമ്മളെ സ്വന്തം കാശാ അത് എപ്പോഴും ഉണ്ടാവും ഇത് ആരാണ് പോക്കറ്റ് എടുക്കുന്ന കാശല്ലേ അവന്റെ പൊല് മുളവടി ഇതാണ് പറഞ്ഞത് എന്തേം പറയുമ്പോ ഇതിന് മൂന്ത കനുപ്പിക്കും പറഞ്ഞേ പൊല് മുളിരിക്ക പിന്നെ നമ്മളെന്തോ കോളാന്ന് തോന്നുന്നുണ്ട് അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം അല്ലേ ഇന്ന് വേണ്ട നമുക്ക് നാളെ കൂടിയാലോ കീരിത്തോട് ഇന്നാ കീരത്തോട് വാലത്തിനവിടെ ചത്തിട്ടുണ്ട് ആര് കണ്ട് ആളും പോലീസും ഒക്കെ കൂടിയിട്ടുണ്ട് ഇനി വല്ല കൊലപാതകയറ്റാണ് ഒന്നും അറിയാണ്ട് നമ്മളിന്ന് വിടണ്ടല്ലോ കൂടലേ നമുക്ക് പിന്നെയാവാം പാണ്ടായി എന്ന് ായി ഇതിലപാതകത്തിന് സമാധാനം പറഞ്ഞാതിരിക്കണോ പോലീസും നാട്ടുകാരും പറയുന്നത് സ്കൂട്ടർ ആക്സിഡന്റ് പറഞ്ഞു കൊലപാതകം ആക്കുകയും ചെയ്യും കൊലക്കയറി വാങ്ങുകയും ചെയ്യും അതുകൊണ്ടാ ഇത്രയും സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാണണ്ടോ ഇരിക്കണെ ഇനി നിനക്കെ മുമ്പിൽ ഇരിക്കാം സമ്മതിച്ചിരിക്കുന്നു െ ഇവന് ആവശ്യപ്പെടുന്നേ ഏതായാലും കൊറച്ചു കാശി മരിച്ചോ എന്താ എനിക്ക് ഒളിവിണം അതെന്തിനാ ഞാനിങ്ങോട്ട് വന്നപ്പോ എസ് ഐ വണ്ടി നിർത്തി എന്റെ മോത്തിട്ട് പറയാനും നോക്കി എന്നെ സംശയം ഉണ്ടാവുന്ന തോന്നി ഞാൻ പറഞ്ഞില്ലേ ഇത് അവസാനം എന്റെ വരും പിന്നെ സംഭവം കഴിഞ്ഞിട്ട് ഞാൻ ഓടിക്കറിയത് അയാളുടെ വീട്ടിൽ തന്നെയാണ് അയാളുടെ ഭാര്യ എനിക്കറിയാം ശരിക്കും ആലോചിച്ച് നോക്കിയാ കണ്ടോ ഇനി തന്നെ ഞാൻ അയാളുടെ ഭാര്യയുമായിട്ട് നിനക്കെന്താ ബന്ധം ഒന്നുമില്ല എനിക്കവരെ അറിയാം ഒരു പാവം വെണ്ണ അത് ശരി ഉടനെ നീ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ അവരുടെ വീട്ടിൽ പോവാ എല്ലാത്തിനും അവരോടൊപ്പം ഉണ്ടായിരിക്കും ഞാൻ പോവൂല എന്നെ സംശയിക്കും സ്കോട്ട് സ്കോട്ട്രാക്സൺ ഉണ്ടായതിന് നിന്നെ സംശയിക്കുന്ന എന്തിനാ അഥവാ ആർക്കെങ്കിലും മറിച്ച് തോന്നിയാൽ നിന്നെ സംശയിക്കാതിരിക്കാനായി പറയുന്നു മനസ്സിലായോ പിന്നെ നിന്റെ വായി പുറത്തു പോയാൽ അന്ന് നിന്റെ അവസാനമായിരിക്കും അതും മനസ്സിലാക്കുക നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവെ എന്നിലും വിശ്വസിക്കുവെൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് നിങ്ങളോട് ഞാൻ പറയുമായിരുന്നു ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതില്ലേ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും ഞാൻ നന്നായി തിരുമണം ഓ ഉറങ്ങിക്കോട്ടെ രാത്രി എഴുന്നേറ്റാ ഞാൻ അന്ന് മരുന്ന് കൊടുത്താൽ മതി ആ ഭയപ്പെടാനൊന്നുമില്ലല്ലോ ഓ ഒന്നുമില്ല ഇങ്ങോട്ട് വന്നേ ആരടിയാ ഡോക്ടറോടൊപ്പം പോയത് ചേച്ചിക്ക് പരിചയമുള്ള ആളാ ഇന്നലെ രാത്രി ഇവിടെ വന്നിരുന്നു എടാ തോമാ അകത്ത് കിടന്നോളാം നീ എന്നെത്ര പേടിക്കുന്നേ ഇത് നമ്മുടെ ബെന്നിയുടെ വീടാ നമ്മളെ കഴിഞ്ഞ ഇവിടെ ആർക്കും സ്ഥാനമുള്ളൂ വീട്ടിലെ റോസിലും പിള്ളേരും പറഞ്ഞിട്ട് ഒരു മര്യാദ കാണിക്കണമല്ലോ അതിന് കണ്ണൊന്നും തുറന്നു കിട്ടണ്ടേ നമ്മളെ കാണിക്കാൻ ഇതുവരെ എഴുന്നേറ്റില്ലേ എവിടെ സൂക്കമായിട്ട് വലിച്ചുകൊടം നമുക്ക് പോയി അല്ലാതെ ആർക്കാടാ പോയത് കൈ വളരുന്നോ കാല് വളരുന്നോന്ന് നോക്കി വളർത്തിക്കൊണ്ട് വന്ന ഒരു മോനെ ഒരു നായരിച്ചു പെണ്ണിന് വേണ്ടി പെറ്റ തള്ളിയും കൂടെപ്പറപ്പിനെയും ഒക്കെ തള്ളി കുടുംബത്തിൽ നിന്നിറങ്ങി പോന്നത് ഇതിനായിരുന്നു അമ്മച്ചി കരഞ്ഞു കരഞ്ഞ് പോയി അവന്റെ ആത്മാവിന് നിത്യശാന്തി നൽകാൻ നമുക്ക് ഇനി കർത്താവിനോട് പ്രാർത്ഥിക്കാം എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നത് അമ്മച്ചി ഉച്ചയ്ക്ക് മുതൽ ബാല്യക്കാരൻ ഇവിടെ കിടന്നു മറിയാൻ തരികയൊക്കെ ചെയ്യുന്നില്ലേ അയാൾ ആരാണോ നീ ചോദിച്ചോ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല നീ അതൊന്നും കാണൂല എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ നമുക്കിനി അത് അന്വേഷിക്കേണ്ട കാര്യമില്ല അവളായി അവടെ പാടായി വേണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ കൊണ്ടുപോയേക്കാം നമ്മളാരും ആലോചിച്ച് ഉറപ്പിച്ച ഉറപ്പിച്ചോ നിന്റെ അപ്പം കഷ്ടപ്പെട്ട് സമ്പാദിച്ചതേ കണ്ട നാഴ്ച പെണ്ണുങ്ങൾക്ക് തിന്നാനുള്ളതല്ല പേര് മാറിയെന്ന് വെച്ച് ക്രിസ്ത്യാനി ആവും നെനക്ക് തടി മണ്ണമേ ഉള്ളൂ വിടുവായി ഒന്നും പറയണ്ട കഴിഞ്ഞു ബന്ധം ഭക്ഷണം കാലായിട്ടുണ്ട് കഴിക്കാം കഴിക്കാം എന്തെങ്കിലും എന്തോന്ന് ഞങ്ങൾക്ക് വേണ്ട തലയ്ക്ക് സദ്യ പറശ്വരനിശ്ചയം സമാധാനിക്കുക നമുക്ക് എന്താ ചെയ്യാൻ പറ്റാ വരൂ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ നിങ്ങള് കഴിച്ചോ എന്റെ തൊണ്ട നിന്ന് പച്ച വെള്ളം ഇറങ്ങത്തില്ല എനിക്ക് തോമസ് കൂട്ടി വരും അവനും വേണ്ട ഞങ്ങൾ വിരുന്നുണ്ണാനൊന്നും വന്നതല്ല നാരായണ